ഹിറ്റ്ലറിനും മുസോളിനിക്കും ശേഷം പിന്നെ ആര്? അതിനുള്ള ഉത്തരമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജനാധിപത്യ രാജ്യത്ത് ഏകാധിപതിയായി വിലസുന്ന കാവിപ്പടയുടെ അമരക്കാരൻ. വെറും ആഖ്യങ്ങൾ കൊണ്ട് മോദി ഭരണം പത്ത് വർഷമായി രാജ്യത്തിനുണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാറിലെ നോട്ട് നിരോധനം എന്ന മഹാ അബദ്ധം. വരും വരായികളെ കുറിച്ച് പൂർണ്ണമായും ചിന്തിക്കാതെ ചരക്കു സേവന നികുതി നടപ്പാക്കിയത്. അതുകൊണ്ട് ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, അസംഘടിത മേഖലയുടെ തകർച്ച, വിദേശ ബാങ്കുകളിൽ ഒളിപ്പിച്ചു വെച്ച പണക്കെട്ടുകൾ തിരിച്ചു കൊണ്ടുവരുമെന്ന വാഗ്ദാനത്തിന്റെ പൊള്ളത്തരം, നീരവ് മോദിയെ പോലെയുള്ളവർ മോഷ്ടിച്ച കാശ് വിദേശത്തേക്ക് കടത്തുന്നത് തടയുന്നതിൽ പറ്റിയ വീഴ്ച, ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന വാഗ്ദാനം വെറും പാഴ്വാക്കായി പോയതും, സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭങ്ങളുടെ തകർച്ച, ഇവയെല്ലാം ആദ്യത്തെ മോദി സർക്കാരിന് സാമ്പത്തിക രംഗത്ത് പറ്റിയ വീഴ്ചകളുടെ പട്ടികയിൽപ്പെടുന്നു. രാജ്യരക്ഷാ രംഗത്തും പ്രവർത്തനം അത്ര മെച്ചമായിരുന്നില്ല. ഡോക്ലാമിനും ഉറി സേനാ താവളത്തിനും പുൽവാമയിലും സംഭവിച്ച ആക്രമണങ്ങൾ ഏത് സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കാൻ പോകുന്നതാണ്. മൂന്ന് അത്യാഹിതങ്ങളും രഹസ്യാന്വേഷണ സ്ഥാപനങ്ങളുടെ പോരായ്മയിലേക്ക് മാത്രമല്ല വിരൽ ചൂണ്ടുന്നത്, ആ സംവിധാനങ്ങളുടെ മുകളിലുള്ള മന്ത്രിസഭയിലേക്കാണ്, അവരുടെ കാര്യമായ ഉത്തരവാദിത്തം ഇല്ലായ്മയിലേക്കാണ്. മോദി സർക്കാർ രണ്ടാം ഊഴം ആരംഭിച്ചതും അത്ര മനോഹരമായ രീതിയിലായിരുന്നില്ല. ഏതാണ്ട് ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ കോവിഡ് മഹാമാരിയും ചൈനയുടെ ലഡാക്ക് അധിനിവേശവും നേരിടേണ്ടി വന്നു. രണ്ട് കാര്യങ്ങളോടുമുള്ള സർക്കാരിന്റെ പ്രതികരണങ്ങൾ തൃപ്തികരമായിരുന്നില്ല. കേരളം ഉൾപ്പെടെ ചില സംസ്ഥാനങ്ങൾ കോവിഡിനെ ശാസ്ത്രീയമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അടുക്കള പാത്രങ്ങൾ കൂട്ടിയടിക്കാൻ പറഞ്ഞതല്ലാതെ കാര്യമായ ഉപദേശങ്ങളൊന്നും കേന്ദ്രത്തിന് നൽകാനുണ്ടായിരുന്നില്ല. കിഴക്കൻ ലഡാക്ക് സംഭവം രാഷ്ട്രീയ നേതൃത്വത്തിന്റെ വീഴ്ച മൂലം തന്നെയായിരുന്നു. മോദി ഭരണം കൊണ്ടുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ട് ചില്ലറയൊന്നുമല്ല. അവസരവും ആവശ്യവും അനുസരിച്ച് അപ്പപ്പോൾ തോന്നുന്ന കണക്കുകളായിരുന്നു സർക്കാർ പുറത്തുവിടുന്നത്. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവുവാനും നമ്മുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം അഞ്ചു ലക്ഷം കോടി ഡോളർ ആവുവാനും പോവുകയാണെന്ന സർക്കാരിന്റെ കൊട്ടിയാഘോഷം. പക്ഷേ മാനവ വികസനത്തിന്റെ സൂചികയിൽ നമ്മൾ ലോകരാഷ്ട്രങ്ങളുടെ പട്ടികയിലെ താഴെ തട്ടിൽ അടുത്താണെന്നറിയുമ്പോൾ ഈ വാചകമടിക്ക് എന്താണ് വില? ജനങ്ങളിൽ അഞ്ചു ശതമാനം പേര് മാത്രമേ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളൂവെന്ന് നീതി ആയോഗിന്റെ മേധാവി പ്രഖ്യാപിച്ചു. പിന്നെ എന്തിനാണ് സർക്കാർ എൺപത്തി അഞ്ച് കോടി പൗരന്മാർക്ക് സൗജന്യ അന്നദാനം നടത്തുന്നത്? ക്ഷേമ പദ്ധതികൾ മോദി സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് കാലത്തെ തുറുപ്പുചീട്ടായിട്ടായിരുന്നു കരുതപ്പെട്ടത്. പക്ഷേ വീടോ ശൗചാലയമോ സോളാർ പാനലോ സ്ഥാപിക്കാൻ വ്യക്തികൾക്ക് ഒരു വട്ടം പണം കൊടുത്തിട്ട് അവരുടെ ജീവിതം എന്നേക്കുമായി മാറ്റാൻ സാധിക്കുമെന്നാണോ സർക്കാർ വിലയിരുത്തൽ? ജനങ്ങൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും നൈപുണ്യവും നേടുവാനുള്ള സംവിധാനം ഒരുക്കിയാൽ, അവർക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കിയാൽ അവർക്ക് അവരുടെ ക്ഷേമം സ്വമേധയാ ഏറ്റെടുക്കാം. വ്യക്തികൾ അവരുടെ സ്ഥിതി മെച്ചപ്പെടുത്താൻ ആവശ്യമായ അവസരങ്ങളാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഭരണകക്ഷിക്ക് ബോണ്ട് മുഖാന്തരമോ നേരിട്ടോ സംഭാവന നൽകുന്നവർക്ക് അവസരങ്ങൾ ലഭിക്കുന്നതാണ് അവർ കാണുന്നത്. കയ്യൂക്കുള്ളവനെ കാര്യക്കാരനാക്കാൻ നോക്കുന്ന ബി ജെ പി നിലപാടെന്നും ജനദ്രോഹം തന്നെയാണ്. ഇത് വെച്ചു പൊറുപ്പിക്കരുത്.